പുടിന്റെ ഇന്ത്യ സന്ദർശനം തന്ത്രപരമായ പങ്കാളിത്തം പുനരുജ്ജീവിപ്പിക്കാനെന്ന് റഷ്യൻ ഉപപ്രധാനമന്ത്രി. ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലേക്ക് കടക്കുന്നത് സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. വൻ ശക്തികൾ ഒരുമിച്ച് ചേർന്ന് ആഗോള അന്തരീക്ഷത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായി റഷ്യൻ വാർഷിക ഉന്നതതല ഉച്ചകോടികളുടെ പാരമ്പര്യത്തിലേക്കുള്ള തിരിച്ചുവരവ് അടയാളപ്പെടുത്തുന്നുവെന്ന് റഷ്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും ഇന്ത്യ റഷ്യ വ്യാപാര, സാമ്പത്തിക, ശാസ്ത്ര സാങ്കേതിക, സാംസ്കാരിക സഹകരണ ഇന്റർ ഗവൺമെന്റൽ കമ്മീഷന്റെ സഹ ചെയർമാനുമായ ഡെനിസ് മന്റുറോവ് പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പാണിതെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. വളരെ കാലത്തിനു ശേഷം പ്രസിഡന്റ് പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. ഡിസംബർ 4, 5 തീയതികളിലെ യോഗങ്ങൾ ഫലപ്രദമാണെന്ന് ഉറപ്പാക്കാൻ ഇരുപക്ഷവും അജണ്ട സമഗ്രമായി തയ്യാറാക്കിയിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ANIക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. വളരെ കാലത്തിനു ശേഷം നിങ്ങളുടെ സൗഹൃദ രാജ്യത്തേക്ക് ഞങ്ങളുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ആദ്യ സന്ദർശനമാണിത്. അത് നിഷേധിക്കാനാവാത്ത വിജയത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന വാർഷിക ഉന്നതതല ഉച്ചകോടികളുടെ പാരമ്പര്യത്തിലേക്ക് നമ്മെ തിരികെ കൊണ്ടുവന്നു. ഞങ്ങളുടെ ഇന്ത്യൻ സഹപ്രവർത്തകരുമായി ചേർന്ന് ഞങ്ങൾ സന്ദർശനത്തിനുള്ള അജണ്ട സമഗ്രമായി തയ്യാറാക്കിയിട്ടുണ്ട്. നടക്കാനിരിക്കുന്ന എല്ലാ മീറ്റിംഗുകളും ചർച്ചകളും ഫലപ്രദമാകുമെന്നും എല്ലാ മേഖലകളിലും ഇരു രാജ്യങ്ങളുടെയും തന്ത്രപരമായ സഹകരണത്തിന് പുതിയ ആക്കം നൽകുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പുടിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ബിസിനസ് നേതാക്കളും പങ്കെടുക്കുന്ന ഇന്ത്യ റഷ്യ ഫോറം ന്യൂഡൽഹിയിൽ യോഗം ചേരും. റഷ്യയിലേക്കുള്ള ഇന്ത്യൻ ഉപകരണങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ ഉഭയകക്ഷി വ്യാപാരം വികസിപ്പിക്കുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള വഴികൾ ഫോറം പര്യവേക്ഷണം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യാവസായിക സഹകരണം കൂടുതൽ ആഴത്തിലാക്കുക, സംയുക്ത നിക്ഷേപ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുക, ഉയർന്ന സാങ്കേതിക മേഖലകളിലെ സഹകരണം വികസിപ്പിക്കുക എന്നിവയിലും ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇരു രാജ്യങ്ങളിലെയും ബിസിനസ്സുകൾ തമ്മിൽ നേരിട്ട് ഇടപഴകുന്നതിനുള്ള ഒരു വേദിയായി ഈ ഫോറം പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും വാണിജ്യ പങ്കാളിത്തം ത്വരിതപ്പെടുത്തുന്നതിനും പരസ്പര വ്യാപാരത്തിൽ വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ തലവന്റെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസംബർ 4, 5 തീയതികളിൽ ന്യൂഡൽഹിയിൽ ഇന്ത്യ റഷ്യ ഫോറം നടക്കും. ഗവൺമെന്റ്, ബിസിനസ് പ്രതിനിധികൾ പങ്കെടുക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിതരണത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ ഉഭയകക്ഷി വ്യാപാരം വികസിപ്പിക്കുന്നതിനും വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള അവസരങ്ങളെക്കുറിച്ച് ഫോറത്തിൽ ചർച്ച ചെയ്യാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് വിവിധ ഉപകരണങ്ങൾ, അസംസ്കൃത വസ്തുക്കൾ, ഭക്ഷ്യവസ്തുക്കളെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാവസായിക സഹകരണം കൂടുതൽ ആഴത്തിലാക്കുക, സംയുക്ത നിക്ഷേപ പദ്ധതികൾ നടപ്പിലാക്കുക, ഉയർന്ന സാങ്കേതിക വിദ്യാ മേഖലയിലെ സഹകരണം, മറ്റ് മേഖലയിലെ സഹകരണം എന്നിവയിലും അജണ്ടയിലുണ്ട്. റഷ്യൻ, ഇന്ത്യൻ കമ്പനികൾക്കിടയിൽ നേരിട്ടുള്ള സംഭാഷണം സ്ഥാപിക്കുന്നതിനുള്ള ഒരു നല്ല വേദിയായി ഫോറം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. കൂടാതെ നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും പരസ്പര വ്യാപാരത്തിന്റെ വളർച്ചയ്ക്കും ഇത് സംഭാവന നൽകും. അടുത്ത ദശകത്തിൽ ഇന്ത്യയുമായുള്ള ബന്ധം സ്ഥിരതയുള്ളതും ചലനാത്മകവും ദീർഘകാല സൗഹൃദത്തിൽ ആഴത്തിൽ വേരൂന്നിയതുമായി തുടരുമെന്നും മോസ്കോ പ്രതീക്ഷിക്കുന്നതായി അടുത്ത ദശകത്തിൽ ഇന്ത്യ റഷ്യ ബന്ധങ്ങളെക്കുറിച്ചുള്ള തന്റെ ദർശനത്തെക്കുറിച്ച് മാൻഡൂറോവ് പറഞ്ഞു.
തന്ത്രപരമായ പങ്കാളിത്തത്തിനുള്ള മോസ്കോയുടെ ദീർഘകാല കാഴ്ചപ്പാട് ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ഭൂപ്രകൃതിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭാവി പ്രവചിക്കുന്നത് കൂടുതൽ വെല്ലുവിളി നിറഞ്ഞതായി മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എന്നാൽ ചില അടിസ്ഥാന കാര്യങ്ങൾ ഇപ്പോഴും വ്യക്തമാണ്. 10 വർഷത്തിനുള്ളിൽ പോലും ഉഭയകക്ഷി സഹകരണത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് റഷ്യയും ഇന്ത്യയും യഥാർത്ഥ സുഹൃത്തുക്കളായി തുടരും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസത്തിലും ചരിത്രപരമായ ഊഷ്മളതയിലും നങ്കൂരമിട്ടുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ചലനാത്മകമായി വികസിക്കുകയും കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് പൊരുത്തപ്പെടുകയും തുടരുമെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. നിലവിലുള്ള സംയുക്ത സംരംഭങ്ങൾ ഫലപ്രാപ്തിയിലെത്തുമെന്നും പുതിയ ഇടപെടലുകൾക്ക് വഴിയൊരുക്കുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അടുത്ത ദശകത്തിൽ ഇരു രാജ്യങ്ങളും ഉയർന്ന തലത്തിലുള്ള സഹകരണത്തിലേക്ക് മുന്നേറുമെന്നും ഉയർന്ന സാങ്കേതിക വ്യവസായങ്ങൾക്കും അടിസ്ഥാനപരവും പ്രായോഗികവുമായ ശാസ്ത്ര ഗവേഷണങ്ങൾക്കും വലിയ ഊന്നൽ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയും ഇന്ത്യയും സഹകരണത്തിന്റെ കൂടുതൽ വിപുലമായ തലത്തിലേക്ക് വിജയകരമായി നീങ്ങും. അവിടെ ശ്രദ്ധാ കേന്ദ്രങ്ങൾ ഹൈടെക് വ്യവസായങ്ങളും ശാസ്ത്രീയ നേട്ടങ്ങളുമായിരിക്കും. ആഗോളതലത്തിൽ വളർന്നു വരുന്ന സമ്പദ് വ്യവസ്ഥകൾക്ക് ഉയർന്നു വരുന്ന പങ്ക് അദ്ദേഹം പ്രവചിച്ചു. മോസ്കോയും ന്യൂഡൽഹിയും തമ്മിലുള്ള സഹകരണം ആഗോള ദക്ഷിണ ഇന്ത്യയുടെ ശക്തിപ്പെടുത്തുന്ന സ്വാധീനത്തിന് ഗണ്യമായ സംഭാവന നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Karma News.